ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ചിന്തിക്കുന്നത്. വളരെ ചെറിയ ഒരു വാക്യമാണ്. കർത്താവേ, നിനക്ക് പ്രിയനായവൻ രോഗിയായിരിക്കുന്നു. കർത്താവായ യേശുവിനെ വിളിച്ചിട്ട് രോഗിയായിരിക്കുന്ന മനുഷ്യൻ്റെ സഹോദരിമാർ വിലപിച്ച് പറയുകയാണ്, കർത്താവേ, നിനക്ക് പ്രിയനായവൻ രോഗിയായിരിക്കുന്നു. അപ്പം മനുഷ്യൻ ഈ ലോകത്തിൽ ആയിരിക്കുവോളും രോഗങ്ങൾക്കും ക്ലേശങ്ങൾക്കും അടിമയാണ്. ദൈവം സ്നേഹിക്കുന്നവർക്ക് രോഗമുണ്ടാകുമോ, മരണമുണ്ടാകുമോ, സഹനമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കർത്താവായ യേശു സ്നേഹിച്ച ഒരു കുടുംബമായിരുന്നു മാർത്തയുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും കുടുംബം. അപ്പോൾ യേശു ലാസറിനെ സ്നേഹിച്ചിരുന്നു എന്നതിനാൽ അവന് രോഗവിമുക്തനായിരുന്നില്ല, അവൻ മരിക്കുകയും ചെയ്തു. ഇവിടെ അനേകം ആളുകളുടെ എല്ലായ്പ്പോഴുമുള്ള ഒരു ചോദ്യമാണ്, കർത്താവായ യേശു സ്നേഹിക്കുന്നവർക്ക് രോഗമുണ്ടാകുമോ, മരണമുണ്ടാകുമോ, സഹനമുണ്ടാകുമോ എന്ന ചോദ്യം. അപ്പോൾ ദൈവ തിരുസന്നിധിയിൽ ജീവിച്ച ലാസർ, യേശുക്രിസ്തുവിനാൽ സ്നേഹിക്കപ്പെട്ടവനായ ലാസർ യേശുവിനെ സ്നേഹിച്ചിരുന്നു എന്നതിനാൽ അവന് രോഗവിമുക്തനായിരുന്നില്ല, അവൻ മരിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ഒരു പ്രബോധനം, സഹനമല്ല, സഹനത്തോടുള്ള നമ്മുടെ മനോഭാവമാണ് പ്രധാനം. നിരീശ്വരവാദികളും യുക്തിവാദികളും വിശ്വാസികളുമൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഉന്നയിച്ച ഒരാളെ ബൈബിളിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ആ മനുഷ്യൻ്റെ പേരാണ് ഭക്തനായ ഇയ്യോബ്. ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ എല്ലാം നഷ്ടമായി, എല്ലാവരും ഒറ്റപ്പെടുത്തി, കുഷ്ഠരോഗം പിടിപെട്ട് ത്വക്ക് അഴുകി, ഭാര്യ ഉപേക്ഷിച്ചു, മരണത്തെ മുഖാമുഖം കണ്ടു. അങ്ങനെ നിസ്സഹായനായ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഏലിഫാസ് ഇയ്യോബിന് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഏലിഫാസ് ഇയ്യോബിനെ ഉപദേശിക്കുന്ന ആ തിരുവചന ഭാഗം ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഏലിഫാസിൻ്റെ ഉപദേശത്തിൽ നിന്ന് ഭക്തനായ ഇയ്യോബ് മനസ്സിലാക്കിയത്, അവസാനം ഇയ്യോബ് തിരിച്ചറിഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു മനുഷ്യന് ഭൂമിയിൽ നന്മ വരാനുള്ള ഒരേയൊരു മാർഗമെന്ന് പറയുന്നത് എല്ലാം നന്മയ്ക്കായി മാറ്റാൻ കഴിയുന്ന ദൈവികമായ പദ്ധതിക്ക് സ്വയം വിധേയപ്പെടുക എന്നതാണ്. വിധേയപ്പെടാനുള്ള മാർഗങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ തൊള്ളായിരത്തി ഇരുപത്തൊൻപത് അധ്യായങ്ങളുണ്ട്. പുതിയ നിയമത്തിൽ ഇരുന്നൂറ്റി അറുപത് അധ്യായങ്ങളുണ്ട്. ഈ അധ്യായങ്ങളൊക്കെ വളരെ ശാന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ആകെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് അധ്യായങ്ങൾ മാത്രമാണ് വേദപുസ്തകത്തിൽ ഉള്ളത്. ആകെ വാക്യങ്ങളെന്ന് പറയുന്നത് മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങൾ മാത്രമാണുള്ളത്. ആകെ വാക്കുകൾ എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വാക്കുകൾ മാത്രമാണ് വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ വേദപുസ്തകം പഠിക്കുമ്പോൾ വേദപുസ്തകത്തിന് വിധേയപ്പെട്ട് ആത്മാവിലാണ് വായിക്കുന്നതെങ്കിൽ നമുക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ തിരുവചനത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിയും. അബ്രഹാമിനെ പോലെ നീ കാത്തിരിക്കുമ്പോഴും യൗസേപ്പിനെ പോലെ പരീക്ഷിക്കപ്പെടുമ്പോഴും ഇയ്യോബിനെ പോലെ എല്ലാം നഷ്ടപ്പെടുമ്പോഴും നീ കണ്ടിട്ടില്ലാത്ത വാതിൽ നിനക്ക് മുന്നിൽ തുറന്ന് നിന്നെ നിന്ദിച്ച ശത്രുവിൻ്റെ മുന്നിൽ നിന്നെ മാനിക്കുന്ന ഒരു ദൈവത്തെ സത്യ വേദപുസ്തകത്തിൽ നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൻ്റെ പ്രസക്തി ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് നിനക്ക് പ്രിയനായവൻ രോഗിയായിരിക്കുന്നു. ഇപ്പം കർത്താവ് സ്നേഹിച്ച ലാസർ, കർത്താവിനെ സ്നേഹിച്ച ലാസർ, ഈ പരസ്പര സ്നേഹത്തിലും ബഹുമാനത്തിലും ജീവിച്ച കുടുംബമായിട്ടും ആ ലാസറിന് രോഗവിമുക്തി ലഭിച്ചിരുന്നില്ല. ലാസർ രോഗത്തോട് മല്ലടിച്ച് മരിക്കുകയും പിന്നീട് കർത്താവായ യേശു ലാസറിനെ ഉയർപ്പിക്കുകയും ചെയ്തതായിട്ടാണ് ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് രോഗമുണ്ടാകുമോ, മരണമുണ്ടാകുമോ, സഹനമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കി തിരുവചനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാ നിർഭരമായ ഒരു ജീവിതം നയിച്ച് സഹിക്കുവാനുള്ള ആത്മശക്തി തിരുവചന പഠനത്തിലൂടെ ആർജിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.